Tamil, Malayalam, Kannada, Telugu ഭാഷകളിലായി ഒട്ടനവധി പാട്ടുകൾ ആലപിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഗായകനാണ് പി ഉണ്ണികൃഷ്ണൻ. പാടിയ പാട്ടുകളെല്ലാം തന്നെ ഹിറ്റായിട്ടുണ്ട് എന്ന പ്രത്യേകതയും ഉണ്ണികൃഷ്ണന് സ്വന്തമാണ്. ഉണ്ണികൃഷ്ണനെ പോലെ തന്നെ മക്കളായ ഉത്തരയും വാസുദേവും ഗായകർ തന്നെയാണ്. മകൾ ഉത്തര ചെറുപ്പം മുതലേ പാട്ടുപാടി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മകനും എഞ്ചിനീയറുമായ വാസുദേവ് കൃഷ്ണയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോയുമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ നിരവധി പേർ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. പ്രശസ്ത രചയിതാവ് വൈരമുത്തു ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ വിവാഹത്തിന് എത്തി. മലയാളത്തിൽ നിന്ന് ജയറാമും പാർവതിയും എത്തിയിരുന്നു. ചെന്നൈയിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ പാർവതിയും ജയറാമും എത്തിയത് വളരെ ശ്രദ്ധ നേടിയിരുന്നു. ജയറാമിന്റെ കൈപിടിച്ചാണ് പാർവതി വിവാഹ സൽക്കാരത്തിന് ഓഡിറ്റോറിയത്തിൽ എത്തിയത്. കസവ് മുണ്ടിലും വൈറ്റ് ഷർട്ടിലുമാണ് ജയറാം എത്തിയത്. ചുവപ്പും വെള്ളയും കലർന്ന വെള്ളിക്കസവ് സാരിയിലാണ് പാർവതി വിവാഹ സൽക്കാരത്തിന് അതീവ സുന്ദരിയായി എത്തിയത്. വാസുദേവിനെയും ഉത്തരയും അനുഗ്രഹിച്ചും ആശീർവദിച്ചുമാണ് ഇരുവരും തിരിച്ചു മടങ്ങിയത്. ജയറാമും പാർവതിയും വർഷങ്ങളായി ചെന്നൈയിലാണ് താമസം. ഉത്തരയെന്നാണ് വാസുദേവിന്റെ വധുവിന്റെ പേര്. പാലക്കാട് ഷൊർണൂർ വെച്ചായിരുന്നു താലികെട്ട് നടന്നത്. ഉത്തരയും ഒരു ഗായികയാണ്. ഉണ്ണികൃഷ്ണന്റെ മകളുടെ പേരും മരുമകളുടെ പേരും ഉത്തര എന്ന് തന്നെയാണ്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു വാസുദേവിന്റെയും ഉത്തരയുടെയും വിവാഹ നിശ്ചയം നടന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴേക്കും വിവാഹം നടന്നു. സിനിമാ രംഗത്തെ നിരവധി പ്രമുഖരാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ദമ്പതികൾക്ക് ഹൃദയംഗമായ ആശംസകൾ അറിയിച്ചാണ് മടങ്ങിയത്. സൽക്കാരത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഗായകൻ ഉണ്ണികൃഷ്ണന്റെ വീട്ടിലെ കല്യാണം. ഞാൻ എഴുതിയ ഒരു പാട്ടിന് ഉണ്ണികൃഷ്ണൻ ദേശീയ അവാർഡ് നേടി. അതുപോലെ അദ്ദേഹം പാടിയ ഒരു ഗാനത്തിന് എനിക്ക് ദേശീയ അവാർഡ് ലഭിച്ചു. ഈ സ്നേഹനിധിയായ കുടുംബത്തിന് എന്റെ ഊഷ്മളമായ ആശംസകൾ എന്ന് കുറിച്ചുകൊണ്ടാണ് വൈരമുത്തു തന്റെ സോഷ്യൽ മീഡിയയിൽ ഹൃദയസ്പർശിയായ ഒരു പോസ്റ്റ് പങ്കിട്ടത്.